Advocate Ullas Babu, Ullas Babu പെട്ടെന്ന്, സമയമില്ല, ഞാൻ ചോദിക്കുന്നില്ല, മറുപടി പറയാം.
അല്ല, ഒറ്റ കാര്യം, ഇവര് പറയണ കാര്യങ്ങൾക്കൊന്നും മറുപടി പറയാനുള്ളൂ. ആദ്യം ശ്രീ യൂജിനോടുള്ള മറുപടി. അങ്ങ് പറഞ്ഞു സിനിമാ നടനെ ഇറക്കി ഞങ്ങൾ ജയിച്ചു എന്ന്. ആധികാരികമായിട്ടുള്ള വിജയം 6 മണ്ഡലങ്ങളിലും ഒന്നാമത് എത്തിക്കൊണ്ട് ഞങ്ങൾ ജയിച്ചത് മറന്നു. അങ്ങനെ സിനിമാ നടനോട് നിങ്ങൾക്ക് അങ്ങനെ പൊറ്റിയാണെങ്കിൽ ആ മുകേഷിനെ എടുത്ത് അങ്ങ് മാറ്റാൻ തയ്യാറാവും. നിങ്ങൾ മുകേഷിനെ മത്സരിപ്പിച്ചില്ലേ? ഇന്നസെന്റിനെ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ മത്സരിപ്പിച്ചില്ലേ? അപ്പൊ ഈ ഗണേഷ് കുമാറിനെ നിങ്ങളുടെ മുന്നണില്ലേ മന്ത്രിക്ക്? ഇവരൊന്നും സിനിമാ നടന്മാരല്ല. അപ്പൊ അവരൊക്കെ ആദ്യം എടുത്ത് പുറത്ത് വെച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വാ. സുരേഷ് ഗോപി കൃത്യമായിട്ട് ജനങ്ങളുടെ ഇടയിൽ കൃത്യമായി സംസാരിച്ച് പ്രസംഗിച്ച കാര്യം പ്രവർത്തിച്ചിട്ടാണ് സർ ഇവിടെ ജയിച്ചത്. 73,000 വോട്ടിന്റെ ആധികാരിക ജയം, 73 അല്ല 73 പ്ലസ് ആണ് വോട്ടിന്റെ ആധികാരിക ജയം അദ്ദേഹം വാങ്ങിച്ചെടുത്ത്. രണ്ട്, നിങ്ങൾ പറഞ്ഞു തമിഴ്നാട്ടിൽ ഇന്ത്യ മുന്നണി ജയിച്ച ഈ RJDക്ക് അതിലെന്താ തമിഴ്നാട്ടിലെ RJDയിലെ നിങ്ങളുടെ സംഭാവന? നിങ്ങളിപ്പോ RJD ഒന്നാമത്തെ RJD ഒരു കാര്യം മനസ്സിലാക്കി, കാലത്തൊരു മുന്നണി, ഉച്ചയ്ക്കൊരു മുന്നണി, ഇവരെ അങ്ങോട്ട് ഇവരുടെ പേര് മനസ്സിലാക്കി വരുമ്പോഴേക്ക് ഇവർ അപ്പൊ വേറെ സ്ഥലത്ത് പോയി ലയിക്കും. അത് മനസ്സിലാക്കി വരുമ്പോൾ ഇപ്പുറത്ത് കൊണ്ട് ലയിക്കും. ഇവർ ഏത് മുന്നണിയിൽ നിൽക്കുന്നു എന്ന് പോലും നമ്മളെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള ചിന്താഗതിയില്ല. രണ്ടുപേർ പറഞ്ഞു ഞങ്ങൾ മത്സരിച്ച് ജയിച്ചു. ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള നട്ടലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ പോലും കിട്ടുമോ ശ്രീ യോജന? നിങ്ങൾ എന്തായി പറയണേ? PDPയുടെ കാര്യം പറയുന്നു, നിതീഷ് കുമാറിന്റെ കാര്യം പറയണു. നിങ്ങളെ ബീഹാറിൽ എത്ര സീറ്റ് അങ്ങക്ക് കിട്ടിയത് ഒന്ന് പറ. നിങ്ങൾ വലിയ ഇന്ത്യ മുന്നണി കാര്യം പറഞ്ഞില്ലേ? പിന്നെ NCPയുടെ നേതാവ് പറഞ്ഞു വല്ലാണ്ട് ഞങ്ങൾക്ക് അഹങ്കാരം വേണ്ട. ഉണ്ട സാറേ, മൂന്നാം തവണയും 10 വർഷക്കാലം ഇന്ത്യ മഹാരാജ്യം ഭരിച്ചിട്ടും നിങ്ങൾ കൺസോളിഡേറ്റഡ് ഭൂരിപക്ഷമായി കൊണ്ട് ഈ നാടിനകത്ത് സകലവിധ ഉഡായിപ്പുകളും ഞങ്ങൾക്കെതിരെ നിങ്ങൾ നടത്തിയിട്ടും അതിനൊക്കെ ഫൈറ്റിൽ 240 നിങ്ങൾ എഴുതി വെച്ചോ.
ഉല്ലാസ് താഴോട്ടല്ല പോണ്ടേ, മേളിലോട്ട് വന്നിട്ട് പറയണമായിരുന്നു.
ഇനി മുന്നണി മൊത്തമായിട്ട്, അല്ലല്ല, മുന്നണി മൊത്തമായിട്ട് ഞങ്ങൾ 400 ഞങ്ങൾ വെച്ച ബെഞ്ച് മാർക്കല്ലേ, അതിന് പോയി കടിക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്?
400 മേടിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ പഞ്ചപ്പിട്ടു അടക്കി തല കുനിച്ചിരുന്നേനെ. അതില്ലെങ്കിൽ പിന്നെ എന്തിനാ പറയുന്നേ?
ഞങ്ങൾ വെച്ച ബെഞ്ച് മാർക്കിലേക്ക് എത്തിയില്ലെന്ന് പറഞ്ഞ നാളെ വാങ്ങില്ല നിങ്ങൾക്ക്. നിങ്ങളുടെ കേരളത്തിനകത്ത് നിങ്ങളുടെ മുന്നണി 10% വോട്ടിന് ജയിക്കാൻ സാധിക്കാതെ അങ്ങ് ഉണ്ടയാക്കി പോയെന്ന് ഉല്ലാസ്
അല്ല, അപ്പൊ ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു,
യെസ്,
ബാബുവിനെ നിർത്തി യൂജന.
ഉല്ലാസ്
പറയട്ടെ അദ്ദേഹം,
നിങ്ങൾ പ്രസംഗിച്ചപ്പോ ഞാൻ
ബാബു, ഉല്ലാസ് ബാബുവിന്റെ
പറയട്ടെ
സംസാരിച്ചോ? നിങ്ങൾ സംസാരിച്ചപ്പോ ഞാൻ സംസാരിച്ചോ?
ശോഭ, നിങ്ങളിത് ആരോടും ശോഭിക്കുന്നത് മനസ്സിലാവുന്നില്ല.
സോ പിന്നെ പിന്നെ
നിങ്ങൾ
പറയട്ടെ പറയട്ടെ പ്ലീസ്.
രണ്ടാമത്തെ
ബഹളം വെച്ച് ഈ പറഞ്ഞ എന്തൊക്കെയാ നിങ്ങൾ വിളിച്ചു പറയുന്നത് നമുക്കെന്നെ മനസ്സിലാകുന്നില്ല.
ടേണിൽ കാത്തിരിക്കാമെന്ന്, രണ്ടാമത്തെ ടേണിൽ കാത്തിരിക്കാമെന്ന്. പൊന്നു യൂജിനെ, ഈ റേഷൻ കടയുടെ മുന്നില് ക്ഷേമ പെൻഷൻ കിട്ടാണ്ട് ശമ്പളം കിട്ടാണ്ട് കാത്തിരിക്കുന്ന പാടൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്.
ഉല്ലാസ് ബാബു, അല്ല, ഉല്ലാസ് ബാബു ഇപ്പോ RJDയോട് തനിച്ച് മത്സരിക്കാൻ വേണ്ടി പറഞ്ഞില്ലേ?
രാജ്യസഭ MP സ്ഥാനം കാത്തി കിട്ടാൻ നിങ്ങൾക്ക് രാജ്യസഭ MP സ്ഥാനം വേണം, നിങ്ങൾക്ക് മന്ത്രി വേണം, അധികാരം വേണം, കൈയിട്ട് മാന്തി സുഖിക്കണം, സ്വന്തം പോക്കറ്റ് നിറയ്ക്കാനല്ലാതെ എന്ത് മുന്നണി സംവിധാനത്തിലിരുന്ന ഈ കേരള ജനതയോട് എന്ത് നീതി കാണിച്ചു എന്ന് RJD പറയുന്നേ?
കേരളത്തിൽ എന്തുകൊണ്ടാണ് BJP തനിച്ച് മത്സരിക്കാത്തത്? കേരളത്തിൽ, ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് BJP തനിച്ച് മത്സരിക്കാത്തത്? അപ്പൊ തനിച്ച് മത്സരിക്കുക എന്ന് പറയുന്ന ഒരു രീതി തന്നെ ഇന്ത്യ രാജ്യത്ത് ആകെ മാറി.
Yes
അന്നാന്ന് കാലത്തൊരു മുന്നണി, ഉച്ചയ്ക്കൊരു മുന്നണി, വൈകുന്നേരം മുന്നണി, മിണ്ടപ്പ മിണ്ടപ്പ പാർട്ടിയുടെ പേരും മാറ്റി ഒരു ഉളുപ്പമില്ലാതെ കേരള ജനതയ്ക്ക് മുമ്പിൽ വീണ്ടും വിടുവായിത്തരം പറയുന്ന ഒരാളായി ബഹുമാനനായ യൂജിൻ നിങ്ങൾ മാറരുത്.
yes
RJD എന്ന് പറയുന്ന രാഷ്ട്രീയ
മനസ്സിലാവുന്നുണ്ടോ? NDA മുന്നണിയെ
ഓക്കെ, ഏതായാലും ചർച്ച
പ്രസ്ഥാനം
പിരിപ്പിക്കാനുള്ള പ്രാപ്തിയൊന്നും
അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. യെസ് പ്ലീസ്,
ഇടതുപക്ഷ മുന്നണി മാത്രമല്ല
RJDക്കുമായിട്ടില്ല, NCPക്കുമായിട്ടില്ല.
പാനലിസ്റ്റുകൾ എന്നോട് സഹകരിക്കുക.
ഞങ്ങള് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നിട്ട്
അതാകുമ്പോ നിങ്ങൾക്കൊക്കെ സംസാരിക്കാം കേട്ടോ. നിങ്ങൾക്ക് ആയിട്ടില്ലെന്ന് ആവുമ്പോ സംസാരിക്കാം.
ഞങ്ങൾ ഇന്ന് ഡിബേറ്റിൽ ഉന്നയിച്ച ചോദ്യം ഇടതുമുന്നണി അടിച്ചു പിരിയുമോ എന്നുള്ളതാണ്.
ഒരിക്കൽ മാത്രമാണ് അത് മുന്നണി മാറിയിട്ടുള്ളൂ. ഒരിക്കൽ മാത്രം. നിങ്ങളാണ് ഇന്നലെ പോയ.
നമ്മുടെ യൂട്യൂബിൽ ഉള്ള പോളിൽ പങ്കെടുത്ത 86% ആളുകളും പറയുന്നു അടിച്ചു പിരിയുമെന്നാണ്. 14% അതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇടതുമുന്നണിയിൽ ആഭ്യന്തര കലാപം രൂക്ഷമാവുന്നു. വരും നാളുകളിൽ അതൊരു പൊട്ടിത്തെറിയിലേക്ക് മാറിയേക്കാം.